രണ്ട് വശത്തും മലകൾ കാണാം കേട്ടോ. ഇത് കണ്ടില്ലേ, എന്ത് രസാ, ഫുൾ മലനിരകൾ. ഈ കാണുന്ന മുഴുവൻ മുഴുവൻ ഈസ്റ്റേൺ ഗാർഡ്സ് ആണ് കേട്ടോ. നമുക്ക് ചുറ്റും ഫുൾ. നമ്മളിപ്പോൾ കയറാനും പോവുകയാണ് ഈസ്റ്റേൺ ഗാർഡ്സ്. ആഹാ, പോത്തുകൾക്കിടയിലൂടെ ഒരെണ്ണത്തിൻ്റെ വെയിറ്റ് എന്തായിരിക്കുന്നോ ഞാൻ ആലോചിക്കുന്നു മോനെ. മല കയറ്റം. അങ്ങനെ ഇതാ forest ഇൻ്റെ ചെക്ക് പോസ്റ്റ് ആണിത്. ഗണപതി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഡോർണാല റേഞ്ച്. കാടാണ്, കാട്. ആനക്കട്ടിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് ഇറങ്ങി വരുന്ന ആ റോഡ് പോലെ ഒരു സൈഡ് ഫുള്ള് മലയും നല്ല റോഡും, ഇപ്പുറത്തും അതെ പരന്ന പ്രദേശം മലകളും. ഇത് കണ്ടില്ലേ, നല്ല റോഡ് കേട്ടോ എല്ലായിടത്തും. അപ്പം വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേക തരം കല്ലുകളാണ് കേട്ടോ ഇവിടെ. ഇത് കണ്ടില്ലേ, മല ഇങ്ങനെ പതുക്കെ കയറുക. ഇത് ഒറ്റയടിക്കുള്ള കയറ്റമല്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കയറി ഇനി ഇങ്ങനെ പരന്ന പ്രദേശത്തൂടെ പോവുക. ആഹാ, എന്തായാലും നല്ല രസമുള്ളൊരു കാട്. ആഹാ, കുറേ നാൾക്ക് ശേഷം കാട്ടിൽ കയറിയപ്പോഴേ ഒരു തണുപ്പ്. നമ്മൾ ജാർഖണ്ഡിലെ ഒരു കാട്ടിൽ കൂടെ രാത്രി ഓടിച്ചിരുന്നു, അപ്പോഴും നല്ല സുഖമായിരുന്നു. എനിവേ നല്ലൊരു സുഖം. എന്തൊക്കെയത്, കുരങ്ങന്മാരാ? കുരങ്ങനുണ്ട്, നായ്ക്കളുമുണ്ട്. ഗ്യാങ് വാറാണോ? എന്തൊക്കെയോ കാണുന്നു. ഓ, സൂര്യാസ്തമയം അപ്പുറത്തായതുകൊണ്ടേ മുഖത്തേക്കിങ്ങനെ ഇലകളുടെ ഇടയിൽ കൂടെ ലൈറ്റ് ചറപറ ചറപറാന്ന് അടിക്കുമ്പോൾ കണ്ണിന് ബുദ്ധിമുട്ട്. ഇതെന്താണാവോ, ചെറിയ ബ്ലോക്ക്. വലുതാക്കണോ? വേണ്ട. ഇവനാണ് കാരണക്കാരൻ. പതുക്കെ കയറുക, വഴി ബ്ലോക്കാക്കിയിട്ടേ. അതുകൊണ്ടാ. ഗവൺമെൻറ് വണ്ടിയാണോ? എൻ്റെ അമ്മേ, ഇപ്പൊ ഒരു ബോർഡ് കണ്ടേ, you are a tiger reserve. Tiger reserve. അമ്മേ, ഇന്ത്യാസ് ലാർജസ്റ്റ് tiger reserve. ഇതേ കുറേ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ അമ്മോ, ഇന്ത്യാസ് ലാർജസ്റ്റ് tiger reserve ആണല്ലേ ഇത്. അത് കൊള്ളാലോ.
നമ്മളിപ്പോൾ ഒരു മല കയറി ഇറങ്ങി, രണ്ട് മല കയറി ഇറങ്ങി. ചെറിയ മലകൾ കേട്ടോ, അതൊന്നും കാര്യമായിട്ടുള്ള കയറ്റേ ഇല്ല. പ്ലസ് ഗ്രാജുവലായിട്ടുള്ള റോഡുകളാണ്. അതുണ്ട് ഇറക്കം അതെ സാവകാശമാണ് എല്ലാം. അപ്പോൾ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ഒരു പുഴയുണ്ട്. ആ പുഴയാണ് Andhra യുടെയും Telangana യുടെയും border. ഏതായാലും നമുക്ക് ആ പുഴയൊന്ന് ക്രോസ് ചെയ്തിട്ടാണ് ഒരു view പോയിന്റ് കണ്ടത്. അവിടെ വരെ ഒന്ന് പോയിട്ട് തിരിച്ചു വരാം. സൂര്യാസ്തമയം ആവുന്നതിന് മുമ്പ് നമുക്ക് അവിടെ ആ view പോയിന്റ് എത്താൻ നോക്കാം. ഓ, മുഖത്തേക്കാണ് ലൈറ്റ്. കുറച്ച് കാട്ടുനെല്ലിക്ക. മാർക്കറ്റിൽ നിന്നൊന്നും വാങ്ങാൻ തോന്നുന്നില്ല. ഇവരിങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലിരുന്ന് വിൽക്കുമ്പോൾ കുറച്ച് വാങ്ങിക്കാമെന്ന് വെച്ചു. എന്തായാലും ചെന്നൈ പോകുമ്പോൾ അച്ഛൻ്റെ അനിയത്തിയുണ്ട്, നല്ല നെല്ലിക്ക ചമ്മന്തി അരച്ചുണ്ടാക്കി തിന്നാം. ഇത് ഇങ്ങനെ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വാങ്ങുന്നത് നല്ല ഫ്രഷായിരിക്കും. ഈ ആപ്പിൾ നമ്മൾ ഗംഗോത്രി പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല ഫ്രഷ് സാധനം കേട്ടോ. ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ എവിടെയെങ്കിലുമൊക്കെ നട്ടു വളർത്തി ഇങ്ങനെ റോഡ് സൈഡിലിരുന്ന് വിൽക്കുമായിരിക്കും പാവങ്ങൾ. അവർക്ക് എന്തെങ്കിലും ആയി, നമുക്ക് നല്ല ഫ്രഷ് സാധനം കിട്ടിയില്ലേ. പക്ഷെ തേൻ കാണും കേട്ടോ ചില സമയത്ത്. തേനൊന്നും അങ്ങനെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റില്ല. ചില സ്ഥലങ്ങളിൽ തേന് കാണാൻ പറ്റും. Help to fight save our tigers. ഇന്ത്യയിലെ ഏറ്റവും വലിയ tiger reserve അല്ലേ, കൊള്ളാം. അതിൻ്റെ ഉള്ളിലാണ് srisailam mallikarjuna. രണ്ട് തൂണ് കാണാം. Welcome to Srisailam. Yes, എട്ടോ ഒമ്പത് കിലോമീറ്റർ എന്തോ കണ്ടു ബോർഡ്. കാട് കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. അതെ, welcome you. അമ്മേ, അമ്പ കയറണ്ട. നമ്മൾ സന്ദർശിക്കുന്ന പതിനൊന്നാമത്തെ jyotirlinga കേട്ടോ അത്. ഇനി ഇത് കഴിഞ്ഞാൽ രാമേശ്വരം കൂടി. രാമേശ്വരം കഴിഞ്ഞാൽ എല്ലാ ജ്യോതിർലിംഗവും നമ്മൾ സന്ദർശിച്ചു. ഉം.
യെസ്, നമുക്ക് സ്ട്രെയിറ്റ് തന്നെ. ഇതെങ്ങോട്ടേക്കാണാവോ? നോ നോ നോ, നമുക്ക് അവിടെ ആ view പോയിന്റ് ആദ്യം കണ്ടിട്ട് വരാം. ഇരുട്ടാകുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ട് തന്നെയാണ് പോകേണ്ടത്. നമ്മൾ കുറച്ചുകൂടെ പോയാൽ Telangana border എത്തും. ഫോറസ്റ്റാണ്, forest. Andhra യുടെയും Telangana യുടെയും ഫോറസ്റ്റിലുള്ള ഒരു ബോർഡറാട്ടോ. യെസ്, അപ്പോൾ ഇതാ R T A border check post നിങ്ങളിപ്പോൾ കാണുന്നതാണ് Andhra Telangana border. സൂര്യൻ ഇത് അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ വിചാരിച്ച പോലെ ആ view പോയിന്റ്, സത്യം പറഞ്ഞാൽ view പോയിന്റ് എന്താ ഉള്ളതെന്നും അറിയില്ല കേട്ടോ. ചുമ്മാ ഗൂഗിളിൽ കണ്ടു എന്നേ ഉള്ളൂ. നോക്കൊരുത്തൻ വേസ്റ്റ് കൊണ്ടെറിയുന്നത്. ഓ, പ്ലാസ്റ്റിക്കിലാക്കി അങ്ങനെ കൊണ്ടുപോയി എടുത്ത് കാട്ടിലേക്ക് ഇടുക. അതിന് വേറെ സ്ഥലമില്ല, കാട്ടിനുള്ളിൽ കൊണ്ടുപോയിടണം. എന്താ ചെയ്യണ്ടേ? അതെടുത്ത് അവൻ്റെ മുഖത്ത് തേച്ച് വെക്കുക വേണ്ടത്. കഷ്ടം. ഇങ്ങനെയാണ് ആൾക്കാർക്ക് അതിൻ്റെ ഒരു എന്ത് ചെയ്യാനാ, നല്ല കാടും ഇതൊക്കെ ഇങ്ങനെ നശിപ്പിക്കും. ആഹാ, അസ്തമയം നോക്കൂ. എന്തായാലും ആ പുഴേൻ്റെ അവിടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വാവ്, ഇവിടെ എന്തൊക്കെ പവർ സ്റ്റേഷനും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. വാ, എന്താ ഭംഗി. വാ, view പോയിന്റ് ഒന്നും പോണ്ട, ഇവിടെ ആ പുഴയുടെ പാലത്തിൽ നിന്നാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും. വാ, നമ്മൾ Telangana കയറി എന്ന് തോന്നുന്നു കേട്ടോ. border ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. എനിവേ കുറച്ചുകൂടി നമ്മൾ പോവും. ഇതും നമ്മൾ ഒരു കള്ളത്തരം പോലെ കേട്ടോ. Telangana നമ്മളങ്ങനെ ഫുള്ള് കയറി കാണാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, സമയ സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്. അപ്പോൾ Telangana കയറും, Telangana യുടെ കുറച്ചുള്ളിലേക്ക് പോവും, തിരിച്ചു വരും. കാരണം നമുക്ക് സമയപ്രശ്നമുണ്ട്. ഓക്കെ, എന്തായാലും Andhra യിൽ നിന്ന് അടർത്തി മാറ്റിയൊരു പീസല്ലേ Telangana, ഒന്നായിരുന്നല്ലോ അവർ. എനിവേ നമ്മൾ മലയിറങ്ങി മലയിറങ്ങി പുഴയുടെ അടുത്തേക്ക് എത്തുക, അതാണ് ഇത്ര മലയിറക്കം. ഇത് മുഴുവൻ കയറുകയും വേണം, അതാണ്. എന്തായാലും കാണാം. ഒരു അടിപൊളി view കാണിച്ചു തരാം. ഓ, dam തുറന്നിരിക്കുക കേട്ടോ. നോക്ക് മക്കളെ. ആ, അത് Telangana, ഇത് Andhra. പക്ഷെ ഇതിൻ്റെ ഭംഗി നോക്ക്. മുകളിൽ കയറി നോക്കട്ടെ. അയ്യോ, ആ നോക്ക് view നോക്ക്, പതുക്കെ പൊന്തി വരിക. വാവ്, ഈ യാത്രയിലെ one of the best views ആട്ടത്. ഇത് നോക്ക് ഇതിൻ്റെ ഭംഗി. വാവ്, എന്താ ഭംഗി കാണാൻ. dam ഫുൾ തുറന്നു വിട്ടിരിക്കുക. വാ, നോക്ക് സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ. ഓ, എന്താ അല്ലേ dam നോക്കാം. നോക്കൂ, സ്ലോ മോഷൻ ഒന്നല്ല, നോർമൽ ഇതിലാട്ടോ. വ്യൂ നോക്ക്. അവിടെ റോഡ് കാണാം, അവിടെ ആൾക്കാരൊക്കെ വണ്ടിയിൽ നിർത്തിയിരിക്കുന്നുണ്ടല്ലേ കാഴ്ച കാണാൻ. സർപ്രൈസ് view ആയിരുന്നു കേട്ടോ ഇത്. വന്നത് എന്തായാലും നന്നായി. നോക്ക് എത്ര വെള്ളമാണ് പോകുന്നത്. വാവ്, സൂപ്പർ. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇത്രയും ഭംഗിയുള്ളൊരു കാഴ്ച ഞാൻ പ്രതീക്ഷിച്ചില്ല. മാപ്പിൽ നോക്കുമ്പോൾ ഒരു പുഴ കാണാം, ഡാമെന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. എന്തൊരു അത്ഭുതം കേട്ടോ അത്. സർപ്രൈസ് ആയിപ്പോയി. അതും സൂര്യാസ്തമയ സമയം നമ്മൾ ആ view പോയിന്റ് വരണം എന്ന് വിചാരിച്ചത് എന്തോ മനസ്സിൽ എന്തോ ചുമ്മാ തോന്നിയതാ. എമ്മാതിരി view അത്, സൂപ്പർ. Andhra Telangana ബോർഡറിലാട്ടോ അത്. ഓ, വല്ലാത്തൊരു കാഴ്ച. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. വാവ്, ഈ ഒരു ടേണിങ്ങിൽ അടിപൊളി കേട്ടോ view. ഓ, പക്ഷെ കാണില്ല. വാ, നോക്ക് അവിടെ ഉണ്ട് ട്ടോ സാധനം. വാ, നോക്ക് ഇവിടുന്നുള്ള view.
ഇല്ലേ, കുത്തി ഒലിച്ച് പോവുക കേട്ടോ താഴേക്ക്. വാവ്, കണ്ടില്ലേ സൺസെറ്റും, എന്ത് വ്യൂ ആ. ഓ, ഇമ്മാതിരി view എക്സ്പീരിയൻസ് ആദ്യമായിട്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ മഴ പെയ്യുന്ന പോലെ ഡാമിലെ വെള്ളം എന്തായിരുന്നു, സൂപ്പർ. നോക്ക്, ആ കാണുന്ന ബ്രിഡ്ജാണ് Andhra Telangana border. Oh super. Welcome to Telangana. ഇത് നോക്ക്, ഇങ്ങനത്തെ ഒരു, എൻ്റെ അമ്മേ, ഇങ്ങനത്തെ ഒരു border ഇതുവരെ കണ്ടില്ല. നോക്ക് ഈ ബ്രിഡ്ജ് എന്നുള്ള view ആട്ടത്. വാവ്, നോക്കാകെ കലങ്ങി പതഞ്ഞിട്ടാണ് വെള്ളം വരുന്നത്. അത്ര ഹൈറ്റ് എന്നല്ലേ വെള്ളം താഴേക്ക് വീഴുന്നത്. ഇവിടെ അല്ലേ, ആ ബ്യൂട്ടിഫുൾ border കേട്ടോ Telangana. ആ എന്തായാലും പാലത്തിൽ അധികം നേരം വണ്ടി നിർത്താൻ പറ്റില്ല, നമുക്ക് വിടാം. ഗോപ്രോൻ്റെ ചാർജ് കഴിഞ്ഞു. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ശ്രീശൈലത്തെത്തിയിട്ട് അവിടുന്ന് നമുക്ക് കാണാം. ഓക്കെ, ഇതാ Telangana യിൽ നിന്നുള്ള view. ഇതല്ലേ ആ dam. ഇവിടുന്ന് നോക്കുമ്പോൾ എന്താ അതിൻ്റെ എന്താ അതിൻ്റെ ഒരു ഇത് നോക്ക്. ഇവിടുന്ന് കണ്ടില്ലേ, നമ്മളാ മുകളിൽ നിന്നാണ് നിർത്തി കണ്ടത്. അപ്പോൾ ഇവിടുന്ന് ഓ, എന്തായാലും ഒരു വല്ലാത്ത സർപ്രൈസ് തന്നെയായിരുന്നു ഇത് നമുക്ക് തന്നത് ഇന്ന്. അതൊരു സർപ്രൈസ് തന്നെയായിരുന്നു. എനിവേ, നമുക്ക് പയ്യെ വിടാം. ഇതാ ഈ കാണുന്നതാണ് mallikarjunam. പക്ഷേ ഈ വലിയ മതിലിൻ്റെ ഉള്ളിലേക്ക് ഫോൺ അലൗഡല്ല. അപ്പം വേറെ നിവർത്തിയില്ല നമുക്ക്. സ്ഥിരം ഉള്ളതുപോലെ തന്നെ നമുക്ക് ഇത്രേ കാണാനേ വഴിയുള്ളൂ ഇവിടെ. ഇത് കണ്ടില്ലേ, ഒക്കെ ഇതിൻ്റെ ചുറ്റും പുറമേയുള്ള വശങ്ങളാണ്. ഇവിടെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ക്ലീൻ ചെയ്യാനാണെങ്കിലും എല്ലാം നല്ല രീതിയിലാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ആ Andhra യുടെ ആ ഒരു ഗുണമാണ്. തിരുപ്പതിയിലാണെങ്കിലും നല്ല നന്നായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യും ഈ ക്ഷേത്ര പരിസരങ്ങൾ. തിരുമലയുടെ ആൾക്കാരെ അതവരെ സമ്മതിച്ചു കൊടുക്കണം. എനിവേ, നമുക്ക് പതുക്കെ നടക്കാം. ഇതാണ് ഇവിടെ മല്ലികാർജുനത്തിൻ്റെ ഫ്രണ്ടിലുള്ള view. Full L E D ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് ഇതാക്കിയിരിക്കുക. ഇപ്പോൾ ദീപാവലിയുടെ ടൈം ആയതുകൊണ്ട് അതിൻ്റെ ഒരു തിരക്കും ഉണ്ട് കേട്ടോ.
ഗേറ്റാണിത്. നമുക്കുള്ളിലേക്ക് ഇതുവഴി കടക്കാൻ പറ്റില്ല. ഫ്രണ്ട് വശം ഇല്ല. ഇവിടെ ഒരുപാട് നെയ്വിളക്കൊക്കെ കത്തിച്ച് വെച്ചത് കാണാം. mallikarjuna jyotirlinga. വേസ്റ്റിന് തീയിട്ടിട്ടുണ്ട്.